Ongallur Karakkad പാറപ്പുറത്ത് പുലിയിറങ്ങിയെന്ന് അഭ്യൂഹം. ഇതുമായി ബന്ധപ്പെട്ട് CCTV ദൃശ്യങ്ങളും സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചു. എന്നാൽ ദൃശ്യങ്ങൾ കാട്ടുപൂച്ചയുടേതാകാമെന്ന നിഗമനത്തിലാണ് വനം വകുപ്പ്. ആശങ്കപ്പെടേണ്ടതില്ലെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ പാറപ്പുറം പ്രദേശത്ത് പുലിയിറങ്ങിയതായുള്ള അഭ്യൂഹം പരന്നത്. പുലിയുടേതെന്ന് സംശയിക്കുന്ന CCTV ദൃശ്യങ്ങളും പുറത്തുവന്നു. സമൂഹമാധ്യമങ്ങളിൽ ഇത് പ്രചരിച്ചതോടെ ഓങ്ങല്ലൂർ പ്രദേശത്തുകാരും വലിയ ആശങ്കയിലായി. പാറപ്പുറത്തെ വീട്ടിലെ CCTVയിൽ നിന്നുമാണ് പുലിയുടേതെന്ന് സംശയിക്കുന്ന ദൃശ്യങ്ങൾ കണ്ടെത്തിയത്. തുടർന്ന് രാവിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഫോറസ്റ്റ് ottapalam റേഞ്ച് ഓഫീസറും പട്ടാമ്പി സെക്ഷനിലെ ഉദ്യോഗസ്ഥരുമാണ് സ്ഥലത്തെത്തിയത്. ദൃശ്യങ്ങൾ കാട്ടുപൂച്ചയുടേതാകാമെന്ന നിഗമനത്തിലാണ് ഉദ്യോഗസ്ഥർ. ആശങ്ക വേണ്ടെന്നും ഈ പ്രദേശങ്ങളിൽ രാത്രികാല പെട്രോളിംഗ് ശക്തമാക്കുമെന്നും വനംവകുപ്പ് അധികൃതർ അറിയിച്ചു.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ HD പ്രാദേശിക ചാനൽ.